എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊടുങ്ങല്ലൂരിനടുത്തുള്ള ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ദാമോദര ആരതി നടക്കുന്നത്. അവിടെയാണ് ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഗ്രാമീണ ഭംഗിയിൽ ഒരു കൊച്ചു ക്ഷേത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ക്ഷേത്രാന്തരീക്ഷം, മൈക്കിലൂടെ അയ്യപ്പ സ്തുതികളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. അതും കേട്ടുകൊണ്ട് ആ അമ്പലത്തിന്റെ പരിസരത്തൊക്കെ നടക്കാൻ നല്ല രസമായിരുന്നു. ദാമോദര പൂജയ്ക്കായിട്ട് ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പലരും എള്ളുതിരിയൊക്കെ കത്തിച്ചിട്ട് അമ്പലം പ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടു. അതും ഒരു പുതിയ കാഴ്ചയായിരുന്നു. സാധാരണ എള്ളുതിരി കത്തിച്ച് നടക്കി നിന്ന് തൊഴുത് നമ്മൾ അവിടെ വെക്കുകയാണ് പതിവ്. ഇവിടെ എള്ളുതിരിയുമായി അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലാണ്. kodungalloor താലൂക്കിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ പടിഞ്ഞാറെ vemballur ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 500 വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണിതെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒറ്റ പീഠത്തിൽ ശ്രീ ധർമ്മശാസ്താവ് പ്രഭാവതി എന്ന പത്നിയോടും സത്യകൻ എന്ന പുത്രനോടും കൂടിയാണ് കുടികൊള്ളുന്നത്. ധർമ്മശാസ്താവ് പത്നി സമേതനായിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നും ഞാൻ പോയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇതെനിക്കൊരു പുതിയ അറിവ് കൂടിയാണ്. ധർമ്മശാസ്താവും അയ്യപ്പനും ഒന്നല്ലേ എന്നാണ് ഞാൻ സംശയം ചോദിച്ചത്. അപ്പൊ പറഞ്ഞു തന്നു, ഒരു മൂർത്തിയുടെ രണ്ട് ഭാവങ്ങളാണ് ധർമ്മശാസ്താവും അയ്യപ്പനും. പിന്നെ ഗൃഹസ്ഥാശ്രമി ഭാവമാണ് ധർമ്മശാസ്താവ്. എന്നാൽ ശബരിമല ശാസ്ത്ര സങ്കല്പം നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ്. ധർമ്മശാസ്താവ് കുടുംബസമേതം കുടികൊള്ളുന്നതിനാൽ ഈ ക്ഷേത്രദർശനം കുടുംബത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഇവിടെ നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പറഞ്ഞിരുന്നു എന്നും അറിയാൻ സാധിച്ചു. മലയാള മാസം 1-ാം തീയതിയും എല്ലാ ശനിയാഴ്ചകളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും മണ്ഡലകാല 41 ദിവസങ്ങളിലും എന്നിങ്ങനെയാണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. മീനമാസത്തിലെ ഉത്രനാളിൽ ക്ഷേത്രത്തിൽ ഉത്രവേല ആഘോഷങ്ങളും ഇടവമാസത്തിൽ അനിഴനാളിൽ പ്രതിഷ്ഠാദിന ആഘോഷങ്ങളും മകരവിളക്കിന് പൂമൂടലും ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓം അഹിർബുധ്നായ നമഃ. ഓം ദിഗംബരായ ഗ്രഹായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം ഖണ്ഡപരശവേ. ഓം താരായ നമഃ. ഓം ഗമനായ നമഃ. നമഃ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ
അമ്മമാരുടെ നാമജപത്തിന് ശേഷം ദാമോദര ആരതി ചെയ്തു. അമ്പലത്തിലെ ദീപാരാധനയും ആ സമയത്ത് തന്നെയായിരുന്നു. ജയപതാകയിലെ പ്രഭു ശ്രീകൃഷ്ണ കഥകളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. കൂടാതെ ജപിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ജപമാലയും കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രാന്തരീക്ഷവും നാമജപവും ഒക്കെ ഒരുപാട് മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്നതാണ്. എനിക്ക് ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴും വൈകിട്ട് പോകാനാണ് കൂടുതൽ ഇഷ്ടം. ദീപാരാധന കാണാനും ആ വിളക്ക് വെച്ച നേരത്തുള്ള ഭഗവാന്റെ ഒരു ചൈതന്യം ഉണ്ടല്ലോ, അതൊക്കെ കാണാനാണ് കൂടുതലായിട്ട് ഇഷ്ടം. വളരെ വളരെ ഹൃദ്യമായ ദിവ്യമായ ഒരു അനുഭവമായിരുന്നു ഈ ക്ഷേത്ര ദർശനം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയോടെ സ്നേഹത്തോടെ ബൈ.